ആദ്യമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരോട് ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. എൻ്റെ മദ്രസ കാലത്ത് ഈ സാഹിത്യവേദികളിൽ എന്നെ പങ്കെടുപ്പിക്കാൻ സഹായിച്ച എൻ്റെ ഗുരുനാഥന്മാരോടും, പ്രത്യേകിച്ച് റസിയ ടീച്ചർ, പിന്നെ ഹുസൈൻ ഉസ്താദ്, ഹസീന ടീച്ചർ, അതുപോലെ തന്നെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച സൈനബ ടീച്ചറോടും നന്ദി അർപ്പിക്കുന്നു. പ്രിയമോടൊന്നു കൂടി തിരികെ വന്നു നിൽക്കാൻ കൊതിയായെന്നുമെൻ്റെ അക്ഷരമാമര കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി. പ്രിയമോടൊന്നു കൂടി തിരികെ വന്നു നിൽക്കാൻ കൊതിയായെന്നുമെൻ്റെ അക്ഷരമാമര കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി. കലാലയം കലാമയം അലോലമായി വിരാജിതം, കലാലയം കലാമയം അലോലമായി വിരാജിതം. പ്രിയമോടൊന്നു കൂടി തിരികെ വന്നു നിൽക്കാൻ കൊതിയായിന്നുമെൻ്റെ അക്ഷരമാമര കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി. പള്ളിക്കൂടം ഉള്ളിലോർക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനമാറവേ. പള്ളിക്കൂടം ഉള്ളിലോർക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനമാറവേ. തുള്ളിമഴയിൽ മെല്ലെ നനയും തുമ്പികളായി നമ്മൾ തുമ്പികളായി. തുള്ളിമഴയിൽ മെല്ലെ നനയും തുമ്പികളായി നമ്മൾ തുമ്പികളായി. ആ ജാലകവാതിലിലൂടെ അന്നു കണ്ട കിനാവുകളായി. ആ ജാലകവാതിലിലൂടെ അന്നു കണ്ട കിനാവുകളായി. പുലരുന്നേ നിറയുന്നേ പതിവായി കനമലര്. കലാലയം കലാമയം അലോലമായി വിരാജിതം. കലാലയം കലാമയം അലോലമായി വിരാജിതം. പ്രിയമോടൊന്നു കൂടി തിരികെ വന്നു നിൽക്കാൻ കൊതിയായിന്നുമെൻ്റെ അക്ഷരമാമര കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി.